ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം അൻപത്തി ഒന്നാം തിരുവചനം. അവൻ വഞ്ചിയിൽ കയറി, അപ്പോൾ കാറ്റു ശമിച്ചു, അവർ ആശ്ചര്യഭരിതരായി. അവൻ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് പോയി, അവർ കടലിലേക്കും. വഞ്ചി അങ്ങ് ദൂരത്തെത്തി. കാറ്റു പ്രതികൂലമായിരുന്നു. അവർ വഞ്ചി തുഴഞ്ഞ് അവശരായി എന്നവന് മനസ്സിലായി. അവൻ കടലിന് മീതെ നടന്ന് അവരുടെ അടുത്തെത്തി വഞ്ചിയിൽ പ്രവേശിച്ചു. ആ നിമിഷം കാറ്റു ശമിച്ചു. അവർ അത്ഭുതപ്പെട്ടുപോയി. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, ജീവിതം പലപ്പോഴും നടുക്കടലിലാ. പലതും പലരും പ്രതികൂലമായി തന്നെയാ നിൽക്കുന്നത്. ആ നടുക്കടലിൽ നിന്റെ ജീവിതത്തെ ഉപേക്ഷിച്ച് കളയില്ല നീ പ്രാർത്ഥിക്കുന്ന നിന്റെ ദൈവം. അവിടുന്ന് നിന്റെ അടുത്തേക്ക് നടന്നെത്തും, നിന്റെ വഞ്ചിയിൽ പ്രവേശിക്കും. അപ്പോൾ പ്രതികൂലങ്ങളെല്ലാം നിനക്കനുകൂലമായി മാറും. നീ ലക്ഷ്യം വെച്ച കരയിൽ നിന്റെ വഞ്ചി എത്തുകയും ചെയ്യും. അവൻ വഞ്ചിയിൽ പ്രവേശിക്കുന്നതിന് മുന്നേ അവരോട് പറഞ്ഞു, ധൈര്യമായിരിക്കുക, ഞാനാണ്, ഭയപ്പെടേണ്ട. ഇന്ന് നിന്റെ കർത്താവിന് നിന്നോടും ഇത് തന്നെയാ പറയാനുള്ളത്. ധൈര്യമായിരിക്കുക, ഞാനാണ്, ഭയപ്പെടേണ്ട. നിന്റെ ദൈവം നിനക്കൊപ്പമുണ്ട്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.